പ്രിയപ്പെട്ടവരെ നമസ്കാരം. അങ്ങനെ ഇന്ന് രാവിലെ നമ്മൾ വളരെ ഞെട്ടലോടെ കേട്ട ന്യൂസായിരുന്നു നമ്മുടെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് I S I ഏജൻസികൾക്ക് വേണ്ടി ചാരപ്രവർത്തനത്തിൽ ഏർപ്പെട്ട അലക് ഷേറും അതുപോലെ തന്നെ സൂരജ്, രണ്ട് തീവ്രവാദികൾ, അവരെ പുറംലോകം അറിയണ്ടായി. ഇപ്പം ഈ ഇപ്പം ഈ പഹൽഗാമിൻ്റെ തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് നാലാമത്തെ ആളെയാണ് ചാരപ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ അകത്ത് പറയാനുള്ള ഒന്ന് രണ്ട് കേസ്, ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കൾ ഇന്ത്യയിൽ തന്നെയാണുള്ളത്. ഇനി നമ്മൾക്കറിയാനുള്ളത് ഇവർക്ക് ഈ സൈനിക വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതിൻ്റെ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യം തന്നെയാണ്. അത് അല്ലെങ്കിൽ ഇതൊരു കപടമായ ഒരു അന്വേഷണമായി മാത്രം അവസാനിക്കും. ഇന്ത്യയിലെ രാജ്യസ്നേഹികളാണെന്ന് അഭിനയിക്കുന്നവരോടുമായിട്ടുള്ള ചോദ്യമാണിത്.
മതി.
ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലോ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലോ എന്താണ് ഒരു പ്രതികരണവും കാണാത്തത്? രണ്ട്, ഇവരെ നിങ്ങൾ എന്തുകൊണ്ട് തീവ്രവാദികളായി മുദ്ര കുത്തുന്നില്ല? മൂന്ന്, ഇവരെ നിങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? ഇവരുടെ വീടുകളോ ഇവർക്ക് വേണ്ടപ്പെട്ടവരെയോ നിങ്ങൾ ബുൾഡോസർ കൊണ്ടോ മറ്റ് നിങ്ങളുടെ സംഘടനകൾ കൊണ്ടോ എന്തുകൊണ്ട് നിങ്ങൾ നേരിടുന്നില്ല? ഇതൊന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പേരുകൾ ഇതായിരുന്നില്ല എന്നുള്ളതും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പേരുകൾ തുമ്പ് ഇല്ലാത്ത പേരുകളായിരുന്നു എന്നുമാണ്. വന്നപ്പോൾ നാല് പേരും തുമ്പുള്ളതാണ്. നിങ്ങളുടെ ആവേശം പഹൽഗാം തീവ്രവാദി ആക്രമണം നടന്ന അന്നത്തെ സോഷ്യൽ മീഡിയയിലും അതിനുശേഷമുള്ള ഒന്ന് രണ്ട് സോഷ്യൽ മീഡിയകളിലും നമ്മൾ കണ്ടു. ഒരു അമിത രാജ്യസ്നേഹം കാണിച്ചിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ പ്രകടനങ്ങളുണ്ടല്ലോ, ഈ പ്രകടനങ്ങളൊന്നും ഇപ്പം നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ല. കാര്യം തീവ്രവാദികളുടെ പേരുകൾ വെച്ചിട്ട് നിങ്ങളുടെ ഈ അഭിപ്രായ പ്രകടനം ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ കള്ള രാജ്യസ്നേഹം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളും നിങ്ങളെ ചുറ്റപ്പറ്റി നിൽക്കുന്നവരെ മാത്രം സൂചിപ്പിച്ചിട്ടുള്ള രാജ്യസ്നേഹം, ഇതിനെ രാജ്യസ്നേഹം എന്നല്ല പറയുക, മറിച്ച് രാജ്യദ്രോഹികളെന്നാണ് പറയുക. നമ്മുടെ രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ പല കാര്യങ്ങളും ചോർത്തിക്കൊടുത്ത് ശത്രു രാജ്യത്തിന് കളമൊരുക്കി കൊടുത്ത ഈ തരത്തിലുള്ള തീവ്രവാദികളെ തീവ്രവാദികളെയും ഇവരെ കൂട്ടു നിൽക്കുന്നവരെയും ഏത് രൂപേണയും നമ്മൾ തുടച്ചു നീക്കുക തന്നെ വേണം. ഇനി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള മറ്റൊരു വാക്ക്, നാളെയോ മറ്റന്നാളോ ഈ തീവ്രവാദികൾ പുറത്തേക്ക് വരുമ്പോൾ റോസാപ്പൂവും ബൊക്കയും കൊടുത്തിട്ട് ആദരിക്കുന്ന നിങ്ങളുടെ കപടതയുണ്ടല്ലോ, അത് തന്നെ കാണിക്കും എന്താണ് നിങ്ങളെന്ന്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ രാജ്യസ്നേഹമെന്ന അമിതാവേശ അഭിനയം കാണിച്ചിട്ട് വെറുതെ ചിരിപ്പിക്കാൻ നിൽക്കണ്ട. ജയ് ഹിന്ദ്.